Hello, welcome to no limits Sindhu. ഇന്ന് നമുക്ക് അയില മുളകിട്ടത് ഉണ്ടാക്കാം കേട്ടോ. ഒരു 1/2 കിലോ അയില എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് സവോള, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും വേണം കേട്ടോ. ഒരു സവോള ഞാൻ എടുത്തിട്ടുള്ളത് 1/2 കിലോന് വേണ്ടിയിട്ട്. ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ട് നമുക്ക് വഴറ്റുകയൊന്നും വേണ്ട. ഇതേപോലെ സവോള അരിയുക, പച്ചമുളക് അരിഞ്ഞു വെക്കുക, ഇഞ്ചി ഒരു ഇഞ്ച് കനത്തിലെടുത്തിട്ടുണ്ട്, അത് ചെറുതായി അരിഞ്ഞിട്ട് അതും, പിന്നെ വെളുത്തുള്ളി വേണം, പിന്നെ തക്കാളി വേണം. ഒരു തക്കാളി ചെറുതായി അരിഞ്ഞ് അതും അതിൻ്റെ കൂടെ വെക്കണം. എന്നിട്ട് ഇതെല്ലാം വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞ് നമുക്ക് ഇതെല്ലാം കൂടെ ആ മീനിലോട്ടേക്ക് ഇടാം. പിന്നെ നമ്മൾ പുളി ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ വാളൻ പുളി കുതിർത്ത് വെക്കണേ. എന്നിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഞാൻ കാശ്മീരി ഒന്നും അല്ല കേട്ടോ, എരിവുള്ള മുളക് തന്നെയാണ് എടുത്തത്. മുളക് പൊടി 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ആ പുളി കുതിരാൻ വെച്ചിട്ട് അതിനെ അരിച്ചൊഴിക്കണം ഇതിലോട്ട്. എപ്പോഴും പുളി ഒഴിക്കുമ്പോൾ അരിച്ചൊഴിക്കണം, അല്ലെങ്കിൽ ചിലപ്പം പിന്നെ പൂഴിയൊക്കെ ഉണ്ടാവും. ഇത് നന്നായി തിളച്ച് വന്ന് നമ്മൾ ഈ മീനിൻ്റെ ലെവലിൽ നിന്ന് മാറി തിളച്ച്, അപ്പോൾ ഇതാ ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ സവോളയും തക്കാളിയും എല്ലാം ഇതിനോട് പിടിച്ചിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാട്ടോ ഇതിന്. കാണുമ്പോൾ ഭയങ്കര സിമ്പിളാണ്. പിന്നെ എണ്ണ ഒഴിക്കലൊന്നും അധികം ഇല്ല. എന്തേ ഒരു സ്പൂണ് ആയി കഴിയുമ്പോൾ നമ്മളൊരു ഫുള്ളായി കഴിയുമ്പം ഒരു അര സ്പൂണ് കുരുമുളക് പൊടിയും ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണയില്ലേ അതും ഒഴിച്ച് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഉണ്ടാക്കി നോക്കണേ, സിമ്പിളാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടമായ സ്നേഹം തരണേ, മറക്കരുതേ.